ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ സന്ധ്യയ്ക്ക് ഓതിയിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുക, കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ വെളിയിലോട്ടൊക്കെ നോക്കി നിൽക്കുക, നല്ല രസമുണ്ട്. അപ്പോൾ നാളത്തേനുള്ള കുറച്ച് പച്ചക്കറി മീനൊക്കെ കട്ട് ചെയ്ത് വെക്കാനുണ്ട്, അല്ലെങ്കിൽ രാവിലെ ടൈം കിട്ടത്തില്ല. നാളെ രാവിലെ എല്ലാം കൂടെ ചെയ്യാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ
ആ കാണുന്ന തൊട്ടയലത്തെ വീട്ടിലെ കൊച്ചിൻ്റെ കല്യാണമാണ് കേട്ടോ, 15-ാം തീയതി ഞായറാഴ്ച.
ഇതൊക്കെ കഴിക്കും. സന്ധ്യയ്ക്ക് ഈച്ചയും കൊതുകും ഒക്കെ വന്ന് കയറുന്നു.
ഒരാളിവിടെ ഗെയിം കളിച്ചുകൊണ്ട് നടന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോൾ പെട്ടെന്ന് കമന്റ് നടക്കുക കേട്ടോ, കാണാത്ത പോലെ. എന്തുവാടാ? അപ്പോൾ നാളത്തെ മെഴുക്കുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബീട്രൂട്ട് ഇപ്പോൾ അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ജോലിയൊക്കെ ഞാൻ വൈകിട്ടങ്ങ് ഒതുക്കി വെക്കും. അപ്പോൾ ഇവനെ ഞങ്ങളിഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ സെയിലായി, തള്ളയും കുഞ്ഞുങ്ങളും വിറ്റു, അവർ സെയിലായി. പിന്നെ അവൻ മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്ക് അവിടെ കിടക്കത്തില്ല. അപ്പോൾ അവനെ ഞങ്ങളിഞ്ഞ് കൊണ്ടുവന്നു.
രാത്രി കുറച്ച് ജോലികളൊക്കെ ഒതുക്കി വെച്ചാൽ പിന്നെ രാവിലെ വലിയ പാടില്ല. അല്ലെങ്കിൽ പിന്നെ ഇന്ന് ഒരുപാട് താമസിച്ചാണ് ഞാൻ പോയത് വണ്ടി.
ഇക്കായും മോനും മീൻ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നു. എന്തോ മീനാണെന്ന് അറിയത്തില്ല.
ഗൂഗിൾ പേ ഉണ്ട്.
മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വെട്ടി വയ്ക്കും. മിക്കവാറും ഞാൻ വൈകിട്ട് തന്നെ മീനൊക്കെ അങ്ങ് വെട്ടി വെക്കും, ഇല്ലെങ്കിൽ രാവിലെ സമയം കിട്ടത്തില്ല.
ഇപ്പം ആദ്യം ഫ്രിഡ്ജിലോട്ട് വെച്ചേരാം. ഒരു കവർ മീൻ വന്നിട്ടുണ്ട്. ചാളയും മത്തിയും ഉണ്ട്. രാവിലെ ഇതെല്ലാം കൂടി ഈ ഒരു കവർ മീൻ വെട്ടിക്കഴി എടുക്കാൻ പാടപ്പം ഇപ്പം അങ്ങ് വെട്ടിയേക്കാം.
അപ്പോൾ രാത്രി ഞാൻ അത്ര വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരം വെളുത്തപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. ചോറ് വേവാറായി, മെഴുക്കുവരട്ടി ഏകദേശം റെഡി ആവാറായിട്ടുണ്ട്. കറി അടുപ്പിൽ വെച്ചു. ഇപ്പം ഞാൻ ചായ ഇടണം.
കറിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ വറക്കണം, പിന്നെ ദോശ ഉണ്ടാക്കണം. ഇന്നിപ്പം ദോശയ്ക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, മീൻ കറിയും കൂട്ടി കഴിക്കട്ടെ, സമയമില്ല. പിന്നെ തൂത്തുവാരാനൊക്കെ ഉണ്ട്.
അപ്പോൾ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും വീഡിയോ ഒക്കെ എടുത്തുള്ളൂ കേട്ടോ, ടൈമില്ലാത്തതുകൊണ്ട്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും വറുത്ത മീനും മീൻ കറിയും മെഴുക്കുവരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഞാൻ അംഗൻവാടി പോകാൻ പോവാണ് കേട്ടോ. 9:45 പെട്ടെന്ന് പോകണം. പിന്നെ മോൻ സ്കൂട്ടിയിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇച്ചിരി വെള്ളം കൂടി കുടിച്ചിട്ട് പോകാൻ. കഴിക്കാൻ സമയം കിട്ടിയില്ല. 2 ദോശ ഞാനെടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ട്, അവിടെ പോയി കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും, മറ്റൊരു വീഡിയോയുമായി കാണാം.